നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത പെരുന്താറ്റിൽ ഗ്രൗണ്ടിൽ വെച്ച് എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ ഉദ്ഘാടനം ചെയ്തു.
ഞാറ്റുവേല ചന്ത പെരുന്താറ്റിൽ ഗ്രൗണ്ടിൽ എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം പി ശ്രീഷ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഒരു തൈ നട്ടുകൊണ്ട് ഞാറ്റുവേല ചന്തയിൽ ഞാറ്റുവേല ചന്തയിൽ നിന്ന് നിങ്ങൾ അല്ലെങ്കിൽ വാങ്ങണം, അല്ലെങ്കിൽ ഇവിടുന്ന് വിത്ത് വിതരണം നമുക്ക് നടക്കും. അപ്പം വിത്ത് കൊണ്ടുപോയി നട്ട് പരിപാലിച്ച് അതിൽ നിന്ന് പഴങ്ങൾ പറിച്ചെടുക്കാൻ നമുക്ക് കഴിയണം. പച്ചക്കറികൾ പറിച്ചെടുക്കുന്ന ഫോട്ടോസ് മറ്റു കാര്യങ്ങൾ സ്കൂളിലേക്ക് ഷെയർ ചെയ്യണം. എല്ലാവരും നല്ലൊരു കർഷകരാകണം. അതാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ആപ്തവാക്യം. എല്ലാവരും കുട്ടി കർഷകരായിട്ട് മാറണം. നമ്മുടെ പി സി സ്കൂളാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ പി സി സ്കൂളിലെ മക്കളും അതേപോലെ നമ്മുടെ കർഷകരായ ആളുകളും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് വേണ്ടുന്ന വസ്തുക്കൾ നമ്മൾ തന്നെ ഉണ്ടാക്കി എടുക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാക്കണം.
തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Manjusha K D അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർ കാവ്യ ടി കെ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് മെമ്പർമാരായ ബാലൻ എം, സുശീൽ ചന്ദ്രോത്ത്, ഷിംജിത്ത് പി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഞാറ്റുവേലയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പി സി ഗുരുവിലാസം സ്കൂൾ വിദ്യാർത്ഥികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കർഷകർ എന്നിവർ ചന്തയിൽ പങ്കെടുത്തു. കാർഷിക കർമ്മസേനയുടെയും കർഷകരുടെയും നടീൽ വസ്തുക്കളുടെ വിൽപ്പനയും നടത്തി. കൃഷി അസിസ്റ്റന്റ് ബിന്ദു എസ് ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. Samagra news, Thalassery.